Hi hello welcome back. ഞാൻ ഇന്ന് എൻ്റെ വീട് വരെ ഒന്ന് പോവാണ്.
ഞങ്ങൾ എത്തിയതിൻ്റെ സന്തോഷമായിട്ടാണ് കാണിക്കുന്നത്.
ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ എന്നത്തെ സ്പെഷ്യൽ ഇതാ ഈ ഒരു സാധനമാണ് കേട്ടോ. നമ്മുടെ ഈ സേമിയ കേസരി ഇല്ലേ, അതാണ്. ലച്ചുവിനും ഏട്ടനും ഇത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എപ്പോൾ ചെന്നാലും ഈ ഒരു സംഭവം ഉണ്ടാവും.
ആദ്യമൊന്നും എനിക്ക് അത്ര പിടുത്തല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ കഴിച്ച് കഴിച്ച് എനിക്കും ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ അച്ഛൻ യൂട്യൂബിലിട്ട് വൈറലാക്കുമെന്ന് പറഞ്ഞപ്പോഴുള്ള ചിരിയാണ് കേട്ടോ. കേസരിയുടെ കൂടെ ഇതാ ബ്രെഡ് പൊരിച്ചതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് സാമ്പിൾ നോക്കാൻ എടുത്തു. ചായ കൂടി കഴിഞ്ഞ് മുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ ഇതാ പിള്ളേരൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് പോകണം. അങ്ങനെ കാറ്റും കൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോഴാണ് അനിയനൊരു പെട്ടി കൊണ്ട് വന്നത്. എന്തായാലും ഞാൻ തന്നെ അൺബോക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ കയ്യോടെ പൊട്ടിക്കുകയാണ് കേട്ടോ. പെട്ടി പൊട്ടിച്ചപ്പോഴാണ് പെട്ടിയുടെ ഉള്ളിൽ ലാപ്ടോപ്പ്.
അങ്ങനെ പെട്ടി പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിക്കത്തെ ഫുഡ് അടിയാണ്. ചോറ് വേണ്ടവർക്ക് ചോറ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഒരു പാത്രത്തിൽ അമ്മ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. പൂരിയാണ് കേട്ടോ സ്പെഷ്യൽ. പൂരിയും ചിക്കൻ കറിയും.
അച്ഛനിവിടെ ഋതുട്ടിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. രാവിലത്തെ ചായക്ക് പുട്ടും ചിക്കൻ കറിയായിരുന്നു.
ധൃതി പിടിച്ച് അതൊക്കെ വലിച്ചു വാരി കഴിച്ചതിന് ശേഷം ഞങ്ങൾ പോവാണ് കേട്ടോ.
അപ്പൊ ഈ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.